ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. അമൃതയാണെങ്കിൽ വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് ശ്രീകുട്ടിയെ വസുന്ധരാമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അതേസമയം അശ്വതിയും ശ്യാമയും ആണെങ്കിൽ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ശ്രീകുട്ടിയെ കാണാൻ വേണ്ടി. അമൃത പോയതിനു ശേഷം വസുന്ധരാമ്മ ശ്രീകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് സ്നേഹത്തോടെ പെരുമാറുന്നു. നിനക്ക് വിശക്കുന്നില്ലേ, കഴിക്കാൻ ഓറഞ്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓറഞ്ച് പൊളിച്ചിട്ട് വായിലൊക്കെ ശ്രീകുട്ടിയുടെ വെച്ച് കൊടുക്കുന്നു. അത് ശ്യാമയും അശ്വതിയും കാണുന്നുണ്ടായിരുന്നു. വസുന്ധരാമ്മയ്ക്ക് പെട്ടെന്നൊരു കോൾ വരുന്നുണ്ട്. ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ട് വരാമെന്ന്. അതിനുശേഷം വസുന്ധരാമ്മ അവിടെ നിന്നും മാറുന്നു. ആ സമയത്ത് ശ്യാമ അശ്വതിയോട് പറയുന്നുണ്ട് ശ്രീകുട്ടിയെ പോയി കാണാനെന്ന്. അങ്ങനെ അശ്വതി ശ്രീകുട്ടിയെ പോയി കാണുന്നു. അമ്മയെ കാണുമ്പോൾ ശ്രീകുട്ടിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. ഇനി എന്നെ വിട്ടു പോകരുതെന്നൊക്കെ പറയുന്നു. ഇത്രയും ദിവസം എവിടെയായിരുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ഫോണിലൊക്കെ സംസാരിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ അശ്വതി അറിയിക്കുന്നുണ്ട് വസുന്ധരാമ്മ തിരിച്ചു വരുന്നത്. അശ്വതി ഉടനെ തന്നെ റൂമിൽ തന്നെ ഒരു സ്ക്രീനിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നു. അമൃത മെഡിസിൻ വാങ്ങിയിട്ട് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അമൃതയേട്ടത്തി കാണണ്ടെന്ന് കരുതി മാറി നിൽക്കുന്നു. അതേസമയം അമൃത ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുകയാണ്. അമൃതയുടെ കൂടെ സെൽഫി എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറെ പേർ ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് സെൽഫി എടുക്കുന്നു. അരുണും ഐശ്വര്യയും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയുടെ ചുറ്റും നിന്ന് ആൾക്കാർ സെൽഫി എടുക്കുന്നത് കണ്ടിട്ട് ഐശ്വര്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ അത്ര ഫേമസ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് സെൽഫി എടുക്കുന്നത്, നിന്നെ ഇപ്പൊ ആർക്കും ഓർമ്മയൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. പഴയ മിസ് കേരളയെ ആരോർക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയെ കളിയാക്കുന്നുണ്ട്. ഐശ്വര്യക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ ശ്യാമ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നിട്ട് ശ്യാമയോട് സംസാരിക്കണമെന്ന് പറയുന്നു. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ശ്രീകുട്ടിയെ കാണാൻ വേണ്ടി വന്നതല്ലേ? അരുൺ വിളിച്ചു പറഞ്ഞു കാണും, അതുകൊണ്ടല്ലേ വന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അശ്വതി അറിയിക്കാൻ വേണ്ടി അശ്വതിയും കൂട്ടിയിട്ടാണോ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമയാണെങ്കിൽ ഒന്നിനും മറുപടി പറയാതെ നിൽക്കുകയാണ്. അരുണുമാണെങ്കിൽ വിഷമത്തിലാകുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് അശ്വതി ഇവിടെ തന്നെ കാണുമായിരിക്കും, ആ കുട്ടിയെ കാണാൻ വേണ്ടി വന്നതായിരിക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വതിയാണെങ്കിൽ മുൻപോട്ട് പോകുന്നു. അശ്വതി പോയതിനു ശേഷം അമൃതയാണെങ്കിൽ അരുണിനോട് പറയുന്നുണ്ട്, അശ്വതി ചേച്ചിയാണെങ്കിൽ ശ്രീകുട്ടിയുടെ റൂമിലുണ്ടെന്ന്, മറഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ അരുണിന് ടെൻഷനാകുന്നു. ശ്യാമ അരുണിനോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ചെല്ല്, എങ്ങനെയെങ്കിലും അശ്വതി ചേച്ചിയെ രക്ഷിക്കാൻ നോക്കാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ശ്രീകുട്ടിയെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് വന്നിട്ട് അവിടെയെല്ലാം തേടുകയാണ്. അത് കണ്ടിട്ട് അമൃതയും വസുന്ധരാമയും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, ശ്രീകുട്ടിയുടെ അമ്മയാണെങ്കിൽ ഇവിടെ എങ്ങാനും കാണും, ആ അശ്വതി വന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്, ശ്യാമയെ ഞാൻ വെളിയിൽ വെച്ച് കണ്ടെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ കണ്ടെന്ന് കരുതി അശ്വതി ശ്യാമയുടെ കൂടെയാണോ എപ്പോഴും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് ശ്യാമയുടെ കൂടെ അശ്വതി വന്നിരിക്കും, ഇവളെ വന്ന് കണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. അവിടുത്തെ ബഹളം കേട്ടുകൊണ്ടാണെങ്കിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ അവിടേക്ക് വരുന്നു. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇത്ര ബഹളം, ഇതൊരു ചന്തയല്ല, ഇതൊരു ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നു. നിങ്ങളെല്ലാവരും വെളിയിൽ നിൽക്കാൻ പറയുന്നു, എനിക്ക് ശ്രീകുട്ടിയെ പരിശോധിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം എല്ലാവരും വെളിയിലേക്ക് പോകുന്നു. ഡോക്ടർ ശ്രീകുട്ടിയെ പരിശോധിക്കുന്നു. ഡോക്ടറും ശ്രീകുട്ടിയും തനിച്ചാകുന്ന സമയം നോക്കി അശ്വതിയാണെങ്കിൽ റൂമിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. അതിനുശേഷം ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയുടെ അടുത്തേക്ക് ഡോക്ടറും ചെല്ലുന്നുണ്ട്. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇവരല്ലേ ആ ശ്രീകുട്ടിയുടെ അമ്മ എന്ന്. ശ്രീകുട്ടിയുടെ അമ്മയായതുകൊണ്ടാണ് ഞാൻ അശ്വതിയെ സഹായിച്ചതെന്നൊക്കെ ഡോക്ടർ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് വലിയ ഉപകാരമായെന്നൊക്കെ. ശ്യാമ പറഞ്ഞിട്ടാണ് ഡോക്ടർ എല്ലാവരെയും ഒഴിവാക്കി അശ്വതിയെ അവിടെ നിന്നും രക്ഷിച്ചത്. അശ്വതി ശ്യാമയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്നെ ഒരുപാട് സഹായിച്ചു, എന്നെ രക്ഷിച്ചെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എന്റെ കടമയല്ലേന്ന്. പിന്നീട് ശ്രീകുട്ടിക്കാണെങ്കിൽ അമൃത ഫുഡ് കൊടുക്കുകയാണ്. ശ്രീകുട്ടി വേണ്ട മതിയെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് വേണ്ട എങ്കിൽ വിട്ടേക്കരുതോ, എന്തിനാണ് അമൃതേട്ടത്തി ഇത്ര സ്നേഹത്തോടെ കൊടുക്കാനൊക്കെ പോകുന്നത്, ഇവള് അമൃതേട്ടത്തിക്ക് പിന്നീട് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തത് എന്താണെന്നൊക്കെ ഐശ്വര്യ ചോദിക്കുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഞാൻ അമൃതേട്ടത്തിയെ ഉപദേശിക്കുകയായിരുന്നു എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഉപദേശിക്കുന്നതൊക്കെ കൊള്ളാം, ആദ്യം സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വസുന്ധരാമ്മ അമൃതയോട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ ശ്രദ്ധിച്ചോണം, രാത്രിയിൽ പനി വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ശ്രദ്ധിക്കണം, അമൃതയുടെ കൂടെ തന്നെ ശ്രീകുട്ടിയെ കിടത്തണമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ പോകാൻ തുടങ്ങുന്ന സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അമ്മ ഈ ശ്രീകുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയോ? അമ്മ എനിക്ക് വാക്ക് തന്നതല്ലേ ഇവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടാമെന്ന്, എന്നിട്ട് മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.